ചേട്ടായി അല്ല നായ നക്കിയതാ ഒരു സോഡയും രണ്ട് പഴവും വേണം കൊല്ലാതെ ഒരു വിലയും പറയും രണ്ടമ്പത് ആ ഇതാ ഇതൊന്നല്ലേ ആര് പറഞ്ഞു എന്റെ ചേട്ടാ േട്ടായി കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചെന്നെ വിഷമിപ്പിക്കരുത് എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ ക്ഷമിക്കണം ഇവിടെ പ്ലീസ് അനിയ ഒരു ഉപകാരം ചെയ്യാമോ സൂര്യ ഗ്രൂപ്പിന്റെ ഓഫീസ് വരെ ഒന്ന് കൊണ്ടുപോയി വിടാമോ താങ്ക് യു ഉപകാരം ചെയ്തിട്ട് പ്രതിഫലം ചോദിച്ചാൽ പാപം കിട്ടും ചോദിച്ചില്ലെങ്കിലോ പുണ്യം കിട്ടും പുണ്യം എന്റെ കാശുണ്ടായിരുന്നെങ്കിൽ അനിയ ഒരു ഉപകാരം ചെയ്യൂ എന്ന് ഞാൻ പറയില്ലോ ഞാൻ വണ്ടി വിടറായി എന്നല്ലേ പറയൂ ഈ അടവൊക്കെ കയ്യിലിരിക്കട്ടെ മര്യാദയ്ക്ക് കാശോടും ഞാൻ ഈ കമ്പനിയിൽ ജനറൽ മാനേജർ ആകാൻ പോകുന്ന ആളാ മനസ്സിലായോ ജനറൽ മാനേജർ കാശിൽ വരെ മതിയോ അയച്ചു തരാം തരാം എടുക്കാൻ എന്താണോ കാണിച്ചത് വട്ടനാണേ സൂക്ഷിച്ചോട്ടൺ എനിക്ക് മിസ്റ്റർ ഞാൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായോ ഈ കമ്പനിയുടെ ജനറൽ മാനേജറായി ചാർജ് എടുക്കാൻ വന്ന ജനറൽ മാനേജർ അതെ ഞാൻ ചാർജ് എടുക്കാം ബഹുമാനത്തോടെ സല്യൂട്ട് ചെയ്ത് അകത്തേ കൊണ്ടുപോകണം പറഞ്ഞത് അനുസരിക്കില്ലേ ഞാൻ ഇങ്ങോട്ട് പോകണം ഹലോ ഒരു പ്രാന്തൻ എം ഡി അകത്തേക്ക് നമസ്കാരം സ്വാമി സ്വാമി അല്ല മേനോ ആ നമസ്കാരം മേനോൺ എന്തോരം പറയും കഷ്ടപ്പെട്ടെന്ന് അറിയോ ഞാൻ ഈ കമ്പനിയിലോട്ട് വലിഞ്ഞ് കയറാൻ കുറച്ച് വെള്ളം തരുമോ ചില വേണ്ട ഞാൻ എടുത്തോളാം നോക്കണ്ട നോക്കണ്ട കൊണ്ടുപോയിട്ട ആട്ടോക്കാരെ വലിച്ചു കയറിയതാ ഏത് നിങ്ങളുടെ സെക്യൂരിറ്റി സെക്യൂരിറ്റി അപ്പൊ സെക്യൂരിറ്റിക്കാരന് സെക്യൂരിറ്റിക്കാരനായിട്ട് പിന്നെ പിന്നെ നല്ല പൊരിഞ്ഞ പിടിയുമലിയല്ലായിരുന്നു ഞാൻ പിടിച്ചൊരു അളോച്ചു കൊടുത്തു വാച്ചുമാൻ ആരൊന്നു കേട്ടേൻ നമ്പി വാച്ചുമാൻ കേട്ടതാ കോപിച്ചു ഞാൻ ഈ കമ്പനിയുടെ ജനറൽ മാനേജറാകാൻ പത്ര പരസ്യം കണ്ടു വന്നയാളാ നിങ്ങൾ ആവശ്യപ്പെട്ട ക്വാളിറ്റീസ് ആൻഡ് ക്വാളിഫിക്കേഷൻസ് എല്ലാം എനിക്കുണ്ട് സുന്ദരൻ സൽസ്വഭാവി ഡിഗ്രി ആൻഡ് ലോട്ട്സ് ഓഫ് എക്സ്പീരിയൻസ് എവിടെ മാത്രം ചോദിക്കരുത് എല്ലാം നഷ്ടപ്പെട്ട ഒരു ഹാഗ്യനാണ് ഞാൻ അത് വിദഗ്ധമായ ഒരു മോഷണം എന്റെ പെട്ടി തട്ടിക്കൊണ്ടുപോയി സാരമില്ല ജോയിൻ ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റിനെ അപേക്ഷിക്കാം അതുപോലെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിലും സെലക്ട് ചെയ്തിട്ടുണ്ട് ഒരു മിനിറ്റ് അതില്ലാന്ന് പറഞ്ഞില്ലേ ഇറങ്ങി പോടോ എന്ന് പറഞ്ഞാല പത്ത് പൈസ കയ്യിലില്ലാതെ ഡൽഹി തെണ്ടി തിരിഞ്ഞ് എത്തിയവനാണ് ഞാൻ സത്യം പറഞ്ഞാൽ നിനക്ക് മൂന്നു ദിവസം ജലപാനം കഴിച്ചിട്ട് സാർ എന്നെ സഹായിക്കണം പ്ലീസ് ഹൽപ്പ് സാർ ഇറങ്ങി പോടോ കഴിക്കണ്ട ഭ്രാന്തമാരൊക്കെ പ്രാന്തം എന്റെ അച്ഛനാണോ നിന്റെ അച്ഛനും പറഞ്ഞോ അച്ഛനും പറയും അപ്പൂപ്പനും പറയും പ്പൂപ്പനാടും കൊല്ലി ഞാൻ ഞാൻ എന്നെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് അയക്കും അല്ലേ എന്നാൽ ഞാൻ തന്നെ ടെന്റൽ ഹോസ്പിറ്റലോട്ട് അയ ഗേറ്റിലാണ് സെക്യൂരിറ്റി നാലു ചുറ്റും വാച്ചർമാർ രക്ഷപ്പെടാൻ ഒരു മാർഗം കാണുന്നില്ലല്ലോ ഈശ്വര അകത്തുനിന്ന് ഒപ്പിട്ട് കൊടുത്ത് ബോഡി കൊണ്ടു വയ്ക്കുള്ളൂസ് ഹലോ ഇന്ന് ബെഡൊന്നും ഒഴിവില്ല കിടക്കണം അഡ്രസ് ഡ്യൂട്ടി ഡോക്ടർ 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 കൊടുക്ക് നാളെ നാളെ ഷോക്ക് ഷോക്ക് എനിക്ക് ഭ്രാന്തില്ല എല്ലാരും തന്നെ അക്യൂട്ട് തനിക്ക് വാട്ട് യു മീൻ ഡിപ്രഷൻ സൈക്കോസിസ് സൈലന്റ് ആണ് സിസ്റ്റർ ദേവി ഞാൻ ഞാൻ പവർ പവർ ഗേറ്റിലെ ജിഎം ആയിരുന്നു ഒരു എംബിഎ എംബിബിഎസ് എന്ന് പറയാഞ്ഞത് മഹാഭാഗ്യം കയറി കഴിയുമ്പോൾ ഒക്കെ മാറി കിട്ടും ആ ഉറങ്ങാൻ മരുന്ന് കൊടുത്ത് ഇനിമേം വെച്ച് കിടത്തി ചെറുപ്പക്കാരൻ ആന മൈക്കടിച്ച് മയ്യത്തായതാണ് നല്ല വാസന ഇങ്ങോട്ട് ചാരി നിന്ന i സിറ്റിയിലെന്നറക്കി വിട്ടേക്കണേ മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കണോ